alappuzha C P ഐയിലും വിഭാഗീയത. alappuzha മണ്ഡലം സമ്മേളനം നിർത്തിവെച്ചു. മത്സരം ഉയർന്നതോടെയാണ് സമ്മേളനം നിർത്തിവെച്ചത്. മന്ത്രി p prasad പ്രതിനിധികളോട് പൊട്ടിത്തെറിച്ചിറങ്ങിപ്പോയി. പകരം സംവിധാനം ആലോചിക്കാൻ ഇന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. ശരത് എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sarath S S, C P ഐയിലും വിഭാഗീയതയുടെ ലക്ഷണമാണോ ആലപ്പുഴയിൽ?
Arunkumar, C P I സംസ്ഥാന സമ്മേളനം നടക്കുന്ന ജില്ലയാണ് alappuzha. ആലപ്പുഴയിലാണ് C P I സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സമ്മേളനം നടക്കുന്ന മണ്ഡലത്തിൽ കൂടിയാണ് ഇപ്പോൾ എന്തായാലും വിഭാഗീയത ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി alappuzha ടൗൺ ഹാളിൽ ചേർന്ന C P I മണ്ഡലം മണ്ഡലം സമ്മേളനത്തിലാണ് എന്തായാലും ഇപ്പോൾ വിഭാ വിഭാഗീയത തുടർന്ന് അല്ലെങ്കിൽ ഇത്തരത്തിൽ തർക്കത്തെ തുടർന്ന് സമ്മേളനം പിരിച്ചുവിട്ട് ഭാരവാഹികൾ പോലും തിരഞ്ഞെടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതായത് ഇതിന് തുടക്കമെന്ന് പറയുന്നത് Vattayal local committee secretary H ഷാജഹാനെ മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കമുണ്ടായത്. പ്രതിനിധികൾ ചോദ്യം ചെയ്തു. അങ്ങനെ ആദ്യം ഇതിന്റെ തർക്കം അങ്ങനെ തുടങ്ങുന്ന തുടങ്ങുകയാണ് ഉണ്ടായത്. പിന്നീട് എ I Y എഫിന്റെ പ്രതിനിധിയെ കൂടി സമ്മേളന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തു. A I Y F Alappuzha മണ്ഡലം സെക്രട്ടറി നിജു തോമസിനെ കമ്മിറ്റി അംഗമാക്കണമെന്നായിരുന്നു ആവശ്യം. ഇതും അംഗീകരിക്കാതെ വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഒരു ഒടുവിൽ മത്സരം കൂടി വന്നതോടുകൂടി തന്നെ ഈ സമ്മേളനം പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. ജില്ലാ സെക്രട്ടറിയും മന്ത്രി പി prasad അടക്കമുള്ള ആളുകൾ ഈ സമ്മേളനത്തിലുണ്ടായിരുന്നു. ഇവരുൾപ്പെടെ ആണ് ഈ സമ്മേളനം അവസാനം ജില്ലാ കമ്മിറ്റി ചേർന്ന ശേഷം പിരിച്ചുവിട്ടിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ ഭാരവാഹികളെ പോലും തിരഞ്ഞെടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് എത്തിയതോടുകൂടി തന്നെ സമ്മേളനം പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. ഒപ്പം കൃഷി വകുപ്പിനെതിരെയും രൂക്ഷ വിമർശനമാണ് സമ്മേളനത്തിലുയർന്നത്. പ്രധാനമായും പി എസ് എം ഹുസൈനെ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യം ഉയരുകയും ചെയ്തു. ഹുസൈൻ നഗരസഭയുടെ ഉപാധ്യക്ഷൻ കൂടിയാണ്. അങ്ങനെ പി എസ് എം ഹുസൈനെ ഈ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നുള്ളതായിരുന്നു പ്രധാനമായും പ്രതിനിധികൾ മുന്നോട്ട് വെച്ച ആവശ്യം. ഇതിനെ തുടർന്നാണ് മത്സരം കൂടി ആ രീതിയിലേക്ക് മത്സരേക്ക് മത്സരത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിയത്. പക്ഷേ പിന്നീട് തർക്കത്തിന് ശേഷം ഈ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാതെ ഈ സമ്മേളനം പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. ഒപ്പം പ്രധാനമായും സി പി ഐയുടെ പ്രഖ്യാപിത നിലപാടായി അവർ പറയുന്നത് ഇത്തരത്തിൽ ഇത്തവണ മത്സരം നടത്താൻ പാടില്ല, അല്ലെങ്കിൽ സമ്മേളനങ്ങളിൽ ബ്രാഞ്ച് തലം മുതൽ ഇത്തരത്തിൽ മത്സരം ഉണ്ടാവരുതെന്നൊരു ആവശ്യം സംസ്ഥാന നേതൃത്വം ഓരോ ബ്രാഞ്ച് ബ്രാഞ്ച് കമ്മിറ്റിയെയും അറിയിച്ചതാണ്. ഇത്തരത്തിൽ മത്സരത്തിൽ മത്സരത്തിലേക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ കർശന നടപടി സ്വീകരിക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടി നേരത്തെ തന്നെ സമ്മേളനത്തിന് മുന്നോടിയായി പല ബ്രാഞ്ച് കമ്മിറ്റികൾക്കും നൽകിയതാണ്. അങ്ങനെ മത്സരം ഉണ്ടാവരുത് എന്നുള്ള സി പി ഐയുടെ അതിനെ കൂടി ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആലപ്പുഴയിൽ മണ്ഡലം സമ്മേളനത്തിൽ മത്സരമുണ്ടായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എന്തായാലും ഈ സമ്മേളനം കൂടി പിരിച്ചുവിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഒപ്പം മന്ത്രി പി പ്രസാദിനെതിരെയും ഈ പറഞ്ഞതുപോലെ കൃഷി വകുപ്പിനെതിരെയും രൂക്ഷ വിമർശനവും ഉണ്ടായി. അതേ തുടർന്ന് മന്ത്രി പോലും ക്ഷുഭിതനായ ശേഷമാണ് ഈ സമ്മേളനത്തിന് പോയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോൾ നിലവിൽ പ്രതിസന്ധി പരിഹരിക്കാൻ ഇന്നിപ്പോൾ എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, C P ഐയിലും വിഭാഗീയതയാണ്. ആലപ്പുഴയിൽ പി പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം പൊട്ടിത്തെറിച്ചു എന്നൊക്കെയാണ് അറിയുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരും. ജില്ലാ എക്സിക്യൂട്ടീവ് ഒരു പകരം എന്താണ് എന്ന് ആലോചിക്കും. പകരം സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാനായി ജില്ലാ എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്.